brahmapuram മാലിന്യ പ്ലാന്റിൽ തീപിടുത്തം. മാലിന്യ കൂമ്പാരത്തിനാണ് തീപിടിച്ചത്. തൃക്കാക്കരയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീയണച്ചു. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, ഈ സമയം തീയണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ എങ്ങനെയാണ് തീ പിടിച്ചതെന്ന കാര്യത്തിൽ ഒരു ഫൈൻഡിങ്സിലേക്ക് എത്തുന്നുണ്ടോ?
സൈഫുദ്ദീൻ, brahmapuram മാലിന്യ യാർഡിന്റെ സെക്ടർ മൂന്ന് നാല് ഭാഗത്താണ് ഇന്ന് അല്പം മുൻപ് തീപിടുത്തമുണ്ടായത്. ഈ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള തീപിടുത്തം ഉണ്ടായിട്ടില്ല. ഈ കൂട്ടിയിട്ടിരുന്ന മാലിന്യ തീ പിടിച്ചത് രണ്ട് മുപ്പതോടെയാണ് ഈ തീപിടുത്തമുണ്ടായത്. ഉടൻ തന്നെ തൃക്കാക്കര അഗ്നിരക്ഷാ സേന എത്തി തീ അണയ്ക്കുകയായിരുന്നു. നിലവിൽ തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് പക്ഷെ അവിടെ തുടരുന്നുണ്ട്. ഈ തീ അണച്ചെങ്കിലും ഈ ഇവിടെ കിടക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഇളക്കി മറിച്ച് വെള്ളം പമ്പ് ചെയ്യുന്ന പ്രവൃത്തി, ഇനി തീ പിടിക്കാതിരിക്കുക അല്ലെങ്കിൽ ഈ എന്തെങ്കിലും തരത്തിൽ തീപിടുത്തം ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ തുടരുന്നുണ്ട്. ഏതായാലും ഇതിന്റെ കാരണം പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. ഈ ചൂടുകാലമായതോടെ ഇത്തരത്തിൽ തീപിടുത്തം, ചെറിയ തോതിലുള്ള തീപിടുത്തം സ്ഥിരമായി ഇവിടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ തീപിടുത്തം ഉടൻ തന്നെ അണയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൈഫുദ്ദീൻ.